നമസ്കാരം. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഈ വേളയിൽ നമുക്ക് വേണ്ടി ഒരു ഹോം മെയ്ഡ് കേക്ക് ബേക്ക് ചെയ്യുന്നത് നമ്മുടെ സിന്ധു ചേച്ചിയാണ്. സിന്ധു ചേച്ചി വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഓക്കേ, നമുക്ക് എന്ത് നമുക്ക് വേണ്ടി ഇന്ന് ഏത് കേക്കാണ് ചേച്ചി ബേക്ക് ചെയ്യുന്നത്?
മാംഗോ കേക്ക് ഉണ്ടാക്കാം.
ഓക്കെ, നമുക്ക് മാംഗോ കേക്കിലേക്ക് കിടക്കാം.
മാംഗോ കേക്കിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഒരു കിലോ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഒരു കിലോ കേക്കിന് നാല് മുട്ടയാണ് ആദ്യം പൊട്ടിച്ച് വൃത്തിയായി ഉണങ്ങിയ ഒരു ബൗളിലേക്ക് ഒഴിക്കുക. അപ്പം മാംഗോ കേക്കിന് വേണ്ടിയുള്ള നാല് മുട്ട നമ്മൾ ഉണങ്ങിയ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കണം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കണം. കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ചേർക്കണം. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ ഒരു കപ്പ് ചേർക്കണം. ഇനി ഈ മുട്ടയും പഞ്ചസാരയും എല്ലാം നന്നായി അടിച്ച് പതപ്പിച്ചെടുക്കണം. അതടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇതുപോലെ വടിച്ചെടുക്കണം. ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ആ ഇനി ഇത് മൂന്ന് പ്രാവശ്യം നല്ലതായിട്ട് അരിച്ചെടുക്കണം. മുട്ടയും പഞ്ചസാരയും നല്ലോണം ബ്ലെൻഡായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നല്ലതുപോലെ അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അരിച്ചെടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഈ മുട്ട പതപ്പിച്ചതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഓവൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസ് പ്രീ ഹീറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ അടിച്ചു വെച്ച ബാറ്റർ എയർ ബബിൾസ് കളഞ്ഞ് പ്രീ ഹീറ്റായ ഓവനിലേക്ക് വെക്കുക. ഓവനിലോട്ട് വെക്കുക. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെന്തൊന്ന് നോക്കുക. ഒരു കിലോ മാംഗോ കേക്കിന് ഒന്നര കപ്പ് ക്രീം മാംഗോ എസൻസ് ചേർത്ത് ഇതുപോലെ അടിച്ചെടുത്ത് പൈപ്പിംഗ് ബാഗിൽ നിറച്ച് വയ്ക്കുക. ഇപ്പോൾ വെന്ത സ്പോഞ്ച് നമ്മൾ ലെയർ ചെയ്ത് അകത്ത് ഫില്ലിങ്സ് എല്ലാം കൊടുത്തിട്ട് ഫിനിഷ് ചെയ്യാൻ പോവാണേ. ഏപ്രൺ ചുറ്റിയിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ മാംഗോ കേക്ക് റെഡിയാണ്. Thank you so much ചേച്ചി.
Thank you so much.
Merry Christmas.
Merry Christmas.